എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ. പ്രശസ്ത കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പ്രഖ്യാതമായ വരികളാണ് ഇവ. മനുഷ്യജീവിതത്തിൽ വേദനകളും പ്രയാസങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. വേദനയുടെ തീവ്രതയിൽ മനുഷ്യജീവിതം വിഘ്നത്തോടുകൂടി മുമ്പോട്ട് പോകുന്നത് നമ്മളെപ്പോഴും കാണുന്ന ഒരു പ്രതിഭാസമാണ്. മനുഷ്യജീവിതത്തിലെ വേദനകളെ മറന്നുകൊണ്ട് പുരോഗമനാത്മകമായി ചിന്തിക്കുവാനായിട്ട് മനുഷ്യരെ ആഹ്വാനം ചെയ്യുന്ന വരികളാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഈ വരികൾ. മനുഷ്യജീവിതത്തിലെ അവിഭാജ്യമായ ഒന്നാണ് വേദനകളെന്നും ആ വേദനകളുടെ തീവ്രതകൾ മറന്നുകൊണ്ട് ജീവിതത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് മനുഷ്യന് സാധിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. വേദനകളുടെ തീവ്രതയെ മനസ്സിലാക്കി ആ വേദനകളെ മനുഷ്യൻ മനുഷ്യജീവിതത്തിൽ സ്വായത്തമാക്കിയ അറിവ് കൊണ്ട് നിയന്ത്രിച്ച് സ്നേഹമസൃണമായ ജീവിതം നയിക്കുമ്പോഴാണ് ജീവിതം ജീവിത വിജയത്തിലേക്ക് എത്തുക. അതുകൊണ്ട് ഇടശ്ശേരിയുടെ ഈ സുചിന്തിതമായ വരികൾ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് നമ്മുടെ ജീവിതവും വേദനാരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് വേദനകളും സുഖവും എന്ന് തിരിച്ചറിയുന്ന മനുഷ്യൻ സുഖവും വേദനയും മാറി മാറി ജീവിതത്തിൽ വരും എന്ന് മനസ്സിലാക്കി ജീവിതത്തെ സന്തോഷകരമായി മുന്നോട്ട് നയിക്കാൻ വേണ്ട മനഃശക്തി നേടേണ്ടതുണ്ട്. ആ മനഃശക്തി മനുഷ്യൻ നേടുമ്പോഴാണ് മനുഷ്യൻ പക്വതയുള്ളവനായിട്ട് മാറുന്നത്. അങ്ങനെ പക്വതയോടുകൂടി ജീവിതത്തിൻ്റെ പല ദശകളിലും നമുക്ക് അനുഭവപ്പെടുന്ന വേദനാജനകമായ സംഭവങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയ അറിവ് കൊണ്ട് നിയന്ത്രിച്ച് നമുക്ക് ജീവിതം ഏറ്റവും സുഖകരമായി മാറ്റാം. എല്ലാവർക്കും ശുഭദിനാശംസകൾ.